ആരാധികമാരോടാണോ ആരാധകന്മാരോടാണോ കൂടുതൽ താല്പര്യം?
നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടല്ലോ.
അല്ല, അതിനുള്ള കാരണം ഞാൻ തന്നെ പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
നീ തന്നെ പറയാ.
അത്രക്കായല്ലേ?
എന്താ എല്ലാം പറഞ്ഞാ? ആ പറഞ്ഞു.
കാറ്റ് മൗണ്ടിലല്ലേ?
പറഞ്ഞോ.
ചേരാനല്ലൂർ കാറ്റ് മൗണ്ട് ജിമ്മിലാണ് ഉണ്ണിച്ചേട്ടൻ പോണ, ഞാൻ കാണാറുണ്ട് ഡെയിലി.
ഓക്കെ.
അപ്പൊ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പറയടാ, എന്താ നിന്റെ ഉദ്ദേശം?
ഓക്കെ.
അപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞാൽ വൈഫ് അമൃതയില പഠിക്കണത്. അപ്പൊ അമൃതയുടെ മുമ്പിൽ കൂടെയാണ് ഉണ്ണിച്ചേട്ടൻ പോവാറ്.
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും.
ഓക്കെ.
ഒരു ദിവസം ഞാൻ അവിടെ ഗേറ്റിന്റെ മുമ്പിൽ വൈഫിനെ ആക്കിയിട്ട് നിൽക്കുമ്പോ ചേട്ടൻ അതേ കൂടി ഹോണ്ട സിറ്റി കാറിൽ പാസ് ചെയ്ത് പോയി.
ഓക്കെ.
ഞാനും ചിരിച്ചു, വൈഫും ചിരിച്ചു. പക്ഷെ ചേട്ടൻ എന്നെ നോക്കി ചിരിച്ചില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
I witness നേരിട്ട് ചോദിച്ചിരിക്കുകയാണ്. ഉണ്ണി കണ്ടില്ല.
അല്ല, രണ്ടാമത് വേറൊരു ദിവസവും
പെട്ടെന്ന് ഹോണ്ട
എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചവിട്ടി കിട്ടുമ്പോ നീ മനസ്സിലായിക്കോളൂ.
ചവത്തി കുത്തലേടാ ബാലു.
ജിമ്മിന്റെ മുമ്പിൽ കാർ പാർക്ക് ചെയ്ത് റോഡ് ക്രോസ് ചെയ്താണ് ചേട്ടൻ പോവാറ്. അപ്പൊ ഞാൻ അതുവഴി ബൈക്കിൽ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഹെൽമെറ്റ് നോക്കി നോക്കിയപ്പോഴും ചേട്ടൻ ബൈക്കിനെ നോക്കിയാണ് ചിരിച്ചു.
പറഞ്ഞു വന്നപ്പോ ആ പാപത്തിന്റെ ഫ്ലോ അങ്ങോട്ട് പോയി.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല.